ഒരിക്കൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രയിൽ ഒരു ഉണങ്ങിയ വൃക്ഷം കണ്ടു. ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഒരു വൃക്ഷം കണ്ടു. അപ്പൊ താബിഈ പണ്ഡിതന്മാരിൽ പ്രസിദ്ധനായ അബു ഉസ്മാൻ അന്നഹ്ദി, അബ്ദുറഹ്മാൻ ഇബ്നു മുൽ എന്ന പേരിൽ അറിയപ്പെടുന്ന താബിഈ പണ്ഡിതൻ അബു ഉസ്മാൻ നഹ്ദി എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്നത്. അദ്ദേഹം ഈ വൃക്ഷത്തിന് ചോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ സൽമാൻ അൽ ഫാരിസി എന്നിട്ട് എന്ത് ചെയ്തു? ആ വൃക്ഷത്തിന്റെ ഒരു ശിഖരം കൊമ്പ് പിടിച്ചിട്ട് കുലുക്കി കുലുക്കി അയലൊന്നായിട്ടുണ്ട് വീണ്. ഉസ്മാൻ അദ്ദേഹത്തിന് അബു ഉസ്മാന്റെ വീട്ടിൽ മേത്തേക്ക് അങ്ങോട്ട് വീണത്. അപ്പൊ സൽമാൻ പറയാണ്, ഞാനിപ്പോ ഈ മരം പിടിച്ച് കുലുക്കിയില്ലേ, നിങ്ങൾ എന്താ എന്നോട് ചോദിക്കാത്ത എന്തിനാ അത് കുലുക്കിയെന്ന്, എന്തിനാ അത് കുലുക്കിയെന്ന് ചോദിക്കാത്ത? അപ്പൊ അബു ഉസ്മാൻ ചോദിച്ചു, എന്തിനാ നിങ്ങളത് കുലുക്കിയത്? അപ്പൊ സൽമാൻ ഫാരിസി പറയാണ്, എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു യാത്രയിൽ ഞാൻ ഇങ്ങനെ ഒരു വൃക്ഷത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് ആ ഉണങ്ങിയ വൃക്ഷത്തെ പിടിച്ച് വലിച്ച് കുലുക്കി. അപ്പൊ ഇതെല്ലാം ഒന്നായിട്ട് വീണ്. അപ്പൊ റസൂൽ എന്നോട് ചോദിച്ചു, സൽമാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് ചോദിക്കാത്ത ഇതെന്തിനാ പിടിച്ച് കുലുക്കിയതെന്ന്? അപ്പൊ സൽമാൻ ഫാരിസി റസൂൽ ചോദിച്ചു, റസൂൽ നിങ്ങൾ എന്തിനാ അതിനെ പിടിച്ച് ഹസ്സഹു എന്നാണ് ഇങ്ങനെ പിടിച്ച് കുലുക്കിയത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഞ്ചു വക്ത നിസ്കാരങ്ങളുണ്ടല്ലോ, അവയുടെ ഒരു ചിത്രീകരണമാണ് ഇത്. 5 വക്ത ഒരാൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്കരിക്കുന്ന വ്യക്തികളുടെ പാപങ്ങൾ പൊഴിയും. എങ്ങനെ പൊഴിയും? ഈ വൃക്ഷത്തിൽ നിന്ന് അതിന്റെ ഉണങ്ങിയ ഇലകൾ പൊഴിഞ്ഞതുപോലെ. എൻഹാത്തു എന്നാണ്, അല്ലെങ്കിൽ തൻഹാത്തു, അല്ലെങ്കിൽ തഹാത്തു, അങ്ങനെയൊക്കെ പ്രയോഗം കാണാം. ഈ വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞതുപോലെ 5 വക്ത നിസ്കരിക്കുന്നവരുടെ പാപങ്ങൾ പൊഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് റസൂലുള്ള ഓതി എന്നാണ്. എന്താ ഓതിയത്? അഖിമിസ് സലാത്ത തറഫൈൻ നഹാർ വ അഖിമിസ് സലാത്ത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ എന്ന ആയത്ത് ഓതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. 5 വക്ത നിസ്കാരം നിർവഹിക്കുന്നവരുടെ തെറ്റുകൾ ഇങ്ങനെ പൊഴിയും എന്നിട്ട് റസൂലുള്ള ഓതി അള്ളാന്റെ ആയത്ത് എന്താ? അഖിമിസ് സലാത്ത തറഫൈൻ നഹാർ, പകലിന്റെ രണ്ട് അറ്റങ്ങളിൽ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശം ബുഹുർ, അസ്ർ, മഗ്രിബ്, ഇശ 4 നിസ്കാരങ്ങളാണ്. പിന്നെ വസുലഫൻ മിനൽ ലൈൽ, രാത്രിയിലെ നിസ്കാരം, അത് കൊണ്ട് ഉദ്ദേശം ഒന്നുകിൽ ഇശാ സുബഹി അല്ലെങ്കിൽ സുബഹി നിസ്കാരം നിർവഹിക്കുക. എന്നിട്ട് അതിന്റെ അർത്ഥമാണ് ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ അത് തിന്മകളെ പോക്കും, നന്മകൾ തിന്മകളെ പോക്കും എന്ന് അർത്ഥം വരുന്ന ആയത്ത് ഓതി കൊടുത്തു.